നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷയില്ലാതെ തൊഴിലുറപ്പ് ജീവനക്കാർ. നിലമ്പൂരിൽ ആര് വന്നിട്ടും കാര്യമില്ലെന്നും സാധാരണക്കാർക്ക് ഗുണമില്ലെന്നും അവർ പ്രതികരിച്ചു. അധികാരത്തിലെത്തുന്നവർ ഇനിയെങ്കിലും തൊഴിലുറപ്പ് ജീവനക്കാരുടെ ആവലാതികൾ പരിഹരിക്കണമെന്നാണ് ഇവരുടെ നിലപാട്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വാശിയേറിയ മത്സരമാണ് നടക്കുന്നതെന്നും ഫലം പ്രവചനാതീതമാണെന്നും നിലമ്പൂരിലെ തൊഴിലുറപ്പ് ജീവനക്കാർ. തിരഞ്ഞെടുപ്പുകളിൽ ആര് വിജയിച്ചാലും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുമ്പോൾ പാതയോരങ്ങൾ വൃത്തിയാക്കുന്ന തിരക്കിലായിരുന്നു നിലമ്പൂർ നഗരസഭയിലെ തൊഴിലുറപ്പ് ജീവനക്കാർ. മഴക്കാലമായതോടെ പാതയോരത്ത് വളർന്ന പുൽച്ചെടികളെല്ലാം വെട്ടി വൃത്തിയാക്കുന്ന തിരക്കിലായിരുന്നു ഇവർ. പക്ഷേ ജോലിക്കിടയിലെ പ്രധാന ചർച്ച ഉപതെരഞ്ഞെടുപ്പ് തന്നെ. തെരഞ്ഞെടുപ്പ് ചൂട് എങ്ങനെയുണ്ടെന്നും ആർക്കാണ് വിജയസാധ്യതയെന്ന് ചോദിച്ചപ്പോൾ ഉടൻ മറുപടി വന്നു.
മുൻതൂക്കം എന്ന് പറഞ്ഞാൽ അൻവറാക്ക അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് വാപ്പുട്ടിയൊക്കെ ജയിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതല്ല ഇനി വാപ്പുട്ടിയൊക്കെ ജയിക്കൂല, സ്വരാജ് തന്നെയാണ് ജയിക്കാന്നും പറയുന്നുണ്ട്.
ആരു ജയിച്ചാലും തങ്ങൾക്ക് തൊഴിൽ ദിനങ്ങൾ കുറയരുത് എന്ന ആവശ്യമാണ് സംഘത്തിലെ മുതിർന്ന അംഗമായ സുശീല ചൂണ്ടിക്കാട്ടുന്നത്.
ആര് ജയിച്ചാലും തോറ്റാലും നമ്മളിങ്ങനെ ഇതാകണം. ഇത് ആരേലും ഒരാൾ ജയിക്കണ നമ്മൾക്ക് പണി ഉണ്ടാവണം. ഞങ്ങൾക്ക് തൊഴിലുറപ്പിന്റെ പണി ഉണ്ടാവണം. ആര് ജയിച്ചാലും വേണ്ടില്ല, ആര് തോറ്റാലും.
നിലമ്പൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ബൈപ്പാസ് അടക്കമുള്ള ജനോപകാര പദ്ധതികൾ നടപ്പാക്കാൻ കഴിയണം. തങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കണ്ടറിയാൻ കഴിയണം. ഇവരുടെ ആവശ്യങ്ങൾ ഇതൊക്കെയാണ്.